നമസ്കാരം. masalabond കേസിൽ മുൻ ധനമന്ത്രി തോമസ് ഐസക്കിന്റെ മൊഴിയെടുക്കാതെ തരമില്ലെന്നാണ് ഇ ഡി പറയുന്നത്. ഇടപാടിലെ നിയമസാധുത പരിശോധിക്കണമെങ്കിൽ ഐസക്കിന്റെ മൊഴിയെടുക്കൽ അനിവാര്യമാണെന്നാണ് ഇ ഡി ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയത്. masalabond ഇടപാടിലെ ഫെമ നിയമ ലംഘനം തോമസ് ഐസക്കിന് അറിവുണ്ടായിരുന്നെന്ന് സംശയിക്കുന്നതായി ഇ ഡി കിഫ്ബിയുടെ മറുപടിയിൽ ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ബോണ്ട് സംബന്ധിച്ച് തീരുമാനമെടുത്ത പ്രധാന വ്യക്തി ഐസക്കാണെന്നും ഇ ഡി ഹൈക്കോടതിയിൽ സത്യവാങ്മൂലത്തിൽ പറയുന്നു. ഇടപാടിലെ നിയമസാധുത പരിശോധിക്കാൻ ഐസക്കിന്റെ മൊഴിയെടുക്കൽ അനിവാര്യമാണെന്നും കോടതിയിൽ വ്യക്തമാക്കി. അന്വേഷണ നടപടികളിൽ കോടതി സ്റ്റേ അനുവദിച്ചിട്ടൊന്നുമില്ല. അതിനാലാണ് ഐസക്കിന് വീണ്ടും സമൻസ് അയച്ചത്. അതോടൊപ്പം masalabond ഇടപാടുകളിൽ തീരുമാനം കൈക്കൊണ്ട വ്യക്തികളുടെ മൊഴിയെടുക്കുന്നതും പ്രധാനമാണ്. ഇ ഡി നടപടികളിൽ നിന്നും ഒഴിഞ്ഞുമാറുന്ന ഐസക് മാധ്യമങ്ങൾക്ക് മുന്നിൽ കോടതിയെയും അധികാരികളെയും വെല്ലുവിളിക്കുന്നു. അന്വേഷണം പൂർത്തിയാകണമെങ്കിൽ ഐസക്കിന്റെ മൊഴിയെടുക്കണമെന്നും വ്യക്തമാക്കുന്നു ഇ ഡി. കോടതി ഉത്തരവ് പ്രകാരം അന്വേഷണവുമായി സഹകരിച്ചുവെന്ന് കിഫ്ബി ഹൈക്കോടതിയെ അറിയിച്ചിട്ടുണ്ട്. ഹർജികൾ വേനലവധിക്ക് ശേഷം പരിഗണിക്കാനായി മാറ്റിയിരിക്കുകയാണ്. അടിയന്തര സാഹചര്യമുണ്ടായാൽ ഹർജിക്കാർക്ക് കോടതിയെ സമീപിക്കാമെന്നും ജസ്റ്റിസ് ടി ആർ രവി പറയുന്നുണ്ട്. കേസ് ഇനി മെയ് ഇരുപത്തിരണ്ടിനാണ് പരിഗണിക്കുക. masalabond ഇറക്കാൻ തീരുമാനിച്ച വ്യക്തി എന്ന നിലയിലും കിഫ്ബി സമർപ്പിച്ച രേഖകൾ പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിലുമാണ് തോമസ് ഐസക്കിന് പുതിയ സമൻസ് നൽകിയതെന്നാണ് ഇ ഡി നിലപാട്. എന്നാൽ ഇ ഡിയുടെ നീക്കം രാഷ്ട്രീയ പ്രേരിതമാണെന്നാണ് ഐസക്കിന്റെ വാദം. തോമസ് ഐസക്കിന്റെ ഹർജി പരിഗണിക്കുന്നതിനിടെ എന്തിനാണ് അദ്ദേഹത്തിന് സമൻസ് അയക്കുന്നതെന്ന് കോടതി ഇ ഡിയോട് നേരത്തെ ചോദിച്ചിരുന്നു. ഇതിലാണ് ഇ ഡി സത്യവാങ്മൂലം സമർപ്പിച്ചത്. അതേസമയം കിഫ്ബി masalabond കേസിൽ ബന്ധപ്പെട്ട് ഇ ഡി അയച്ച സമൻസ് ചോദ്യം ചെയ്ത് തോമസ് ഐസക് ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഏപ്രിൽ രണ്ടിന് ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നാവശ്യപ്പെട്ടായിരുന്നു ഐസക്കിന് ഇ ഡി വീണ്ടും സമൻസ് അയച്ചത്. കേസിൽ ഏഴാം തവണയാണ് ഇ ഡി ഐസക്കിന് സമൻസ് അയക്കുന്നത്. ഇ ഡിയുടെ നടപടി കോടതിയോടുള്ള അനാദരവാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഐസക് ഹർജി സമർപ്പിച്ചിട്ടുള്ളത്. ഇത് തിങ്കളാഴ്ച കോടതി പരിഗണിച്ചേക്കും. masalabond കേസിൽ ഇ ഡി ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നതിനെതിരെ ഐസക് നൽകിയിട്ടുള്ള പ്രധാന ഹർജി മെയ് ഇരുപത്തിരണ്ടിന് പരിഗണിക്കാൻ കഴിഞ്ഞ ദിവസം കോടതി മാറ്റിയിരുന്നു. എന്നാൽ അടിയന്തര സാഹചര്യമുണ്ടായാൽ കോടതിയെ സമീപിക്കാമെന്ന് ജസ്റ്റിസ് ടി ആർ രവി വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയാണ് താനെന്ന് ഹർജിയിൽ ഐസക് പറയുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തെ അട്ടിമറിക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇ ഡി ആവശ്യപ്പെട്ട രേഖകൾ കിഫ്ബി നൽകിയിട്ടുണ്ട്. ഇപ്പോഴുള്ള സമൻസ് തന്റെ പ്രതിച്ഛായയെ കളങ്കപ്പെടുത്താനാണെന്നും ഐസക് ആരോപിക്കുന്നുണ്ട്. മുൻപ് ആറ് തവണ നോട്ടീസ് നൽകിയിരുന്നുവെങ്കിലും ഐസക് ഹാജരായിരുന്നില്ല. കേസ് ചൊവ്വാഴ്ച കോടതി പരിഗണിക്കാനിരിക്കവേ ഇ ഡി എതിർ സത്യവാങ്മൂലം ഫയൽ ചെയ്തിരുന്നു. കിഫ്ബി മസാല ബോണ്ടിന്റെ ഫണ്ട് വിനിയോഗ തീരുമാനങ്ങളിൽ ഐസക്കിന് നിർണായക പങ്കുണ്ടെന്നാണ് ഇ ഡി ഇതിൽ വ്യക്തമാക്കിയിരുന്നത്. നന്ദി.